നമസ്കാരം. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ തീമഴ പെയ്യിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ അഹങ്കാരത്തിന് ഇന്ത്യ ശക്തമായ മറുപടി നൽകിയത്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ സൈനിക മേധാവിയുടെയും പ്രധാനമന്ത്രിയുടെയും വസതിക്കടുത്തുവരെ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ പാകിസ്ഥാൻ ഒന്നാകെ വിറച്ചു കഴിഞ്ഞു. ലാഹോറിൽ വാൾട്ടൺ വിമാനത്താവളത്തിനും നഗരത്തിലെ കന്റോൺമെന്റ് പ്രദേശത്തിനും സമീപം ഒന്നിലധികം സ്ഫോടനങ്ങളാണ് നടന്നത്. റാവൽപിണ്ടിയിലെ ജനറൽ ആസ്ഥാനം, പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക വസതി എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് സമീപമാണ് ഈ പ്രദേശങ്ങൾ. ആക്രമണം ശക്തമായതോടെ പാക് പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ ഒളിച്ചു കഴിയുകയാണ്. ഇതിനിടെ പാകിസ്ഥാനിലെ Airborne Warning and Control System വിമാനം ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുണ്ട്. ഇത് പാകിസ്ഥാന്റെ വ്യോമ നിരീക്ഷണത്തിനും യുദ്ധമുഖത്തെ ഏകോപന ശേഷിക്കും ഒരു പ്രഹരമായി മാറിയേക്കാം. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയ്ക്കുള്ളിലാണ് AWACS വെടിവെച്ചിട്ടത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിന് നിർണായകമായ ഒരു മൊബൈൽ ദീർഘദൂര റഡാർ നിരീക്ഷണ നിയന്ത്രണ കേന്ദ്രമാണ് AWACS. വലിയ വിമാന പ്ലാറ്റ്ഫോമിലായാണ് സാധാരണയായി റഡാർ സംവിധാനം ഘടിപ്പിച്ചിരിക്കുക. ദീർഘദൂരങ്ങളിലുള്ള ആകാശ ഉപരിതല സമ്പർക്കങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിരീക്ഷിക്കാനും ഇവ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും നയിക്കുന്നതും യുദ്ധസമയത്ത് നിരീക്ഷണം നടത്തുന്നതുമായ ഒരു പറക്കുന്ന കമാൻഡ് സ്റ്റേഷൻ പോലെയാണിത്. ഈ വ്യോമസേനാ സംവിധാനം ആധുനിക യുദ്ധത്തിന് നിർണായകമാണ്. കാരണം സൈന്യത്തിന്റെ ആകാശ കണ്ണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവ ഒന്നിലധികം റോളുകൾ നിർവഹിക്കുന്നവയാണ്. ഈ സംവിധാനം ആദ്യം വികസിപ്പിച്ചെടുത്തത് അമേരിക്കൻ വ്യോമസേനയാണ്. ബോയിങ് E-3 sentry എന്നറിയപ്പെടുന്ന പരിഷ്കരിച്ച ബോയിങ് 707 വിമാനത്തിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി AWACS നിരീക്ഷിക്കുകയും തത്സമയ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. സൗഹൃദപരവും ശത്രുതാപരവുമായ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സാഹചര്യ അവബോധവും ഈ സംവിധാനം നൽകും. ശത്രുതാപരമായ ഡ്രോണുകൾ, മിസൈലുകൾ, വിമാനങ്ങൾ എന്നിവ ഗ്രൗണ്ട് സ്റ്റേഷനുകളുടെ റഡാർ ശ്രേണിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും ഇവയ്ക്ക് കഴിയും. പാകിസ്ഥാന് 9 AWACS വിമാനങ്ങൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. 2006-ൽ സ്വീഡനിൽ നിന്ന് 4 സാബ് 2000 എറിയ വിമാനങ്ങൾ അവർ വാങ്ങിയിരുന്നു. 2017-നും 2020-നും ഇടയിൽ അവർ കൂടുതൽ എറിയ വിമാനങ്ങൾ തങ്ങളുടെ ആയുധപ്പുരയിലേക്ക് ചേർത്തിട്ടുണ്ട്. അവസാനത്തെ വിമാനം 2024 ജൂലൈ 2-ന് രാജ്യത്തിന് കൈമാറി. പ്രധാന സൈനിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ചൈനയിൽ നിന്ന് 2008-ൽ അവർ 4 ZDK-03 AWACS മിസൈലുകൾ വാങ്ങിയിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷത്തോടെ ഡീകമ്മീഷൻ ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുമ്പോൾ AWACS വെടിവെച്ചിടുന്നത് പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടിയാണ്. ഇത് പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമ നിരീക്ഷണത്തെ ദുർബലപ്പെടുത്തും. കാരണം വരുന്ന ഭീഷണികൾ തിരിച്ചറിയുന്നതിന് ഈ സംവിധാനം നിർണായകമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആകാശത്ത് വെച്ച് നടക്കുമ്പോൾ AWACSനെ താഴെ ഇറക്കുന്നത് ഇന്ത്യക്ക് മറ്റൊരു നേട്ടം കൂടിയാണ്.
ഇന്ത്യയുടെ ആക്രമണ ഭീഷണികളെ തടയുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുക മാത്രമല്ല, ശത്രുവിന്റെ ആസ്തികളെ കൂടിയാണ് ഇത് പ്രവർത്തനരഹിതമാക്കുന്നത്. AWACS വിമാനങ്ങളുടെ നാശം പാകിസ്ഥാന് വലിയൊരു തിരിച്ചടിയാണ്. ശത്രുവിന്റെ വായുവിലെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്നതിലും യുദ്ധവിമാനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനും മുഴുവൻ യുദ്ധക്കളവും നിരീക്ഷിക്കുന്നതിനും ഈ വിമാനം ഏറ്റവും പ്രധാനമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ വിമാനം പാകിസ്ഥാന്റെ വ്യോമ നിയന്ത്രണ സംവിധാനമായിരുന്നു. അതിന്റെ നാശം അവരുടെ വ്യോമ ശക്തിക്ക് ഗുരുതരമായ നാശനഷ്ടം ഉണ്ടാക്കാമെന്നതും തീർച്ചയാണ്. എല്ലാ പ്രകോപനങ്ങൾക്കും മറുപടി നൽകുമെന്ന് ഇന്ത്യ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പ്രതികരണം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒന്നായിരിക്കും. പാകിസ്ഥാൻ തുടങ്ങിവെച്ച തീയിൽ ഇപ്പോൾ അവർ തന്നെയാണ് വെന്തുരുകുന്നത്.